America H one B visa fees ഉയർത്തിയതിന് പിന്നാലെ ഇന്ത്യക്കാരായ തൊഴിലാളികളെ സ്വാഗതം ചെയ്ത് ജർമ്മനി. ഇന്ത്യയിലെ ജർമ്മൻ സ്ഥാനപതിയായ ഡോക്ടർ ഫിലിപ്പ് അക്കേർമാൻ ആണ് ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരെ ജർമ്മനിയിലേക്ക് സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു അദ്ദേഹം ജർമ്മനിയിലെ തൊഴിലവസരങ്ങൾ വിശദീകരിച്ചത്.
സ്ഥിരതയാർന്ന കുടിയേറ്റ നയങ്ങൾ കൊണ്ടും I T, management, science, tech മേഖലകളിൽ ഇന്ത്യക്കാർക്കുള്ള തൊഴിലവസരങ്ങൾ കൊണ്ടും ജർമ്മനി വേറിട്ട് നിൽക്കുന്ന രാജ്യമാണെന്ന് ഡോക്ടർ ഫിലിപ്പ് അക്കേർമാൻ എക്സിൽ കുറിച്ചു. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെക്കുറിച്ച് സംസാരിക്കാനുള്ള നല്ല നിമിഷമാണിത്. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നവരിൽ ഇന്ത്യക്കാരുമുണ്ട്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ശരാശരി ഇന്ത്യക്കാരൻ ശരാശരി ജർമ്മൻ തൊഴിലാളിയേക്കാൾ കൂടുതൽ വരുമാനം നേടുന്നു. നമ്മുടെ സമൂഹത്തിനും അതിന്റെ ക്ഷേമത്തിനും ഇന്ത്യക്കാർ വലിയ സംഭാവന നൽകുന്നു എന്നതാണ് ഈ ഉയർന്ന ശമ്പളം വാങ്ങുന്നതിന്റെ അർത്ഥം. ഞങ്ങൾ കഠിനാധ്വാനത്തിലും മികച്ച ആളുകൾക്ക് മികച്ച ജോലികൾ നൽകുന്നതിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടിയേറ്റ നയം ഒരു ജർമ്മൻ കാറിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് വിശ്വസനീയവും ആധുനികവുമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ഒരു നേർരേഖയിൽ പോകും. ഉയർന്ന വേഗത്തിൽ പോകുമ്പോൾ ബ്രേക്ക് ഇടേണ്ടി വരുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട. ഒരു രാത്രി കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിയമങ്ങൾ മാറ്റില്ല. ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരെ ഞങ്ങൾ ജർമ്മനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും അക്കേർമാൻ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപാണ് എച്ച് വൺ ബി വിസയ്ക്കുള്ള ഫീസ് ഒരു ലക്ഷം ഡോളറായി അമേരിക്ക ഉയർത്തിയത്. ഇതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കാൻ യു എസ് കമ്പനികൾ ഭീമമായ തുകയാണ് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്നും കമ്പനികൾ പിൻവാങ്ങാനും ഇത് കാരണമാകും. നിലവിൽ യു എസിലെ എച്ച് വൺ ബി വിസ ഉടമകളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. യു എസിലെ വൻകിട ടെക് കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരായ ടെക്കികളെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജർമ്മനി ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയതെന്നും ശ്രദ്ധേയമാണ്. International desk, Shekinah news.